കേരളത്തിൽ കൊലപാതകം തുടർക്കഥയാവുകയാണ്. ഓരോ ദിവസവും നേരം പുലരുന്നത് കൊന്നതും വെട്ടിയതും കുത്തിയതും കേട്ടുകൊണ്ടാണ്. ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ 5 പേരെയാണ് കത്തിക്കിരയാക്കിയതെങ്കിൽ ഇന്ന് വടക്കാഞ്ചേരിയിൽ യുവാവിനെ വെട്ടിക്കൊന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പച്ചരക്തം കണ്ട് അറപ്പുമാറാത്ത ചെന്നായ്ക്കളായി മനുഷ്യർ രൂപാന്തരം പ്രാപിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മൃഗസമാനമായ മനസ്സുള്ളവരായി മനുഷ്യർ മാറുമ്പോൾ പൊതുനിരത്തുകൾ പോലും രക്തക്കളമായി മാറുന്നു. തൃശൂർ വടക്കാഞ്ചേരിയിൽ യുവാവ് വെട്ടേറ്റ് മരിച്ച വാർത്ത പുറത്തു വന്നത് കുറച്ചു മുൻപെയാണ്. ഇന്നലെ മാത്രം കേരളം കണ്ടത് ഒന്നല്ല, പൈശാചികമായ 6 കൊലപാതകങ്ങളാണ്. ഇന്നലെ അർദ്ധരാത്രിയിലാണ് സംഭവം. വടക്കാഞ്ചേരി റെയിൽവേ ഗേറ്റിനു സമീപം താമസിക്കുന്ന അരിമ്പൂർ വീട്ടിൽ സേവിയറാണ് മരിച്ചത്. കാവിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. സേവിയറിന്റെ സുഹൃത്ത് അനീഷിനും വെട്ടേറ്റു. പ്രതി വിഷ്ണു ഒളിവിലാണ്. വിഷ്ണുവിന്റെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു സേവിയറും അനീഷും. തുടർന്ന് മൂവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിനിടെ വിഷ്ണു കത്തി ഉപയോഗിച്ച് സേവിയറിനെയും അനീഷിനെയും വെട്ടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. സേവിയറിന്റെ നെഞ്ചിലും വയറിലുമാണ് പരിക്കേറ്റത്. രണ്ടുപേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ബുധനാഴ്ച രാവിലെ സേവിയർ മരിച്ചു. അനീഷിന് കഴുത്തിലും തലയിലും കയ്യിലും മുറിവുണ്ട്. സേവിയർ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. പെയിന്റിംഗ് പണിക്കാരനാണ് അനീഷ്. സ്ഥാപനങ്ങൾക്കും മറ്റും QR code ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം നടത്തി വരുന്ന വ്യക്തിയാണ് വിഷ്ണു. പ്രതി വിഷ്ണുവിനെ police അന്വേഷിച്ചു വരുന്നു. വിഷ്ണു ഒളിവിലാണ്. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിനു കാരണം സാമ്പത്തിക പ്രതിസന്ധി എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു. പ്രതി അഫാന്റെ അമ്മ ഷെമിക്ക് മാത്രം 65 ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന് police പറഞ്ഞു. മുത്തശ്ശിയെ കൊന്ന ശേഷം അഫാൻ കടങ്ങൾ വീട്ടിയിരുന്നതായി police കണ്ടെത്തി. സൽമാ ബീവിയെ കൊന്ന ശേഷം കൈക്കലാക്കിയ മാല പണയം വെച്ച് കിട്ടിയ 74,000 രൂപയിൽ 40,000 രൂപ സ്വന്തം അക്കൗണ്ട് വഴി അഫാൻ കടക്കാർക്ക് നൽകിയിട്ടുണ്ട്. ബാക്കി പണം ഉപയോഗിച്ച് ഭക്ഷണം വാങ്ങുകയും മദ്യപിക്കുകയുമാണ് ചെയ്തത്. അനുജനെ കൊലപ്പെടുത്തിയ ശേഷം കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പണം മൃതദേഹത്തിന് സമീപം വിതറി. വിദേശത്ത് പിതാവ് കടബാധ്യതയിലായതും അമ്മ ഷെമിയുടെ അസുഖവും കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇരട്ടിപ്പിച്ചിരുന്നു. ജീവിത നിലവാരം ഇടിഞ്ഞതും ഒന്നിനും കയ്യിൽ പണമില്ലാതെ വന്നതും അഫാനെ വല്ലാതെ അസ്വസ്ഥനാക്കി. മുത്തശ്ശിയാണ് ഇടയ്ക്ക് പണം നൽകിയിരുന്നത്. മറ്റു ബന്ധുക്കളും കുറച്ച് പണം നൽകി. എന്നാൽ പണം തിരികെ ലഭിക്കാനുള്ള ചിലർ ശല്യപ്പെടുത്താൻ തുടങ്ങി. പിതാവ് അബ്ദുൾ റഹീം വിദേശത്ത് ബിസിനസ് നടത്തി കടബാധ്യത വരുത്തി. പണം മടക്കി നൽകാത്തതിനാൽ അദ്ദേഹം യാത്രാ വിലക്കിലുമാണ്. ഇതോടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി. കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് കുടുംബം ചിന്തിച്ചു. എന്നാൽ ഷെമി ഇതിൽ നിന്ന് പിന്മാറിയതോടെയാണ് ആത്മഹത്യ നടക്കാതിരുന്നതെന്നാണ് police നൽകുന്ന സൂചന. കേരളത്തിൽ ഇത്തരം കൊലപാതകങ്ങൾ തുടർക്കഥയാകുന്നതിന്റെ കാരണം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒരു ദിവസം തന്നെ കേരളത്തിൽ പലയിടങ്ങളിലായി 6 മനുഷ്യർ കൊല ചെയ്യപ്പെടുക. ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് സുരക്ഷിതത്വമാണുള്ളത്? മനുഷ്യൻ തന്നെ സംഹാരത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ദേവനും തടുക്കുക അസാധ്യമാണ്. പക്ഷേ ശക്തമായ നിയമങ്ങൾ വരികയും കുറ്റവാളികൾ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്താൽ ഈ കുറ്റങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമുണ്ടാകുമെന്ന് ഉറപ്പാണ്.